Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അതിരുമട പുത്തനത്താണി ചുങ്കം ഭാഗത്തെ വർക്കുകളാണ് കാണുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. അണ്ടർപാസുകളുടെ പണികൾ ഏകദേശം പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് പന്തേപാല അണ്ടർപാസിനോട് കുറച്ച് ഇഷ്യൂ ഉണ്ടായി. അവിടെ ഇപ്പോൾ രണ്ടാമത് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഓവർപാസുകളുടെ പണി പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നുണ്ട്. പക്ഷേ ചില ഓവർപാസുകളുടെ അടിഭാഗത്തുള്ള ആറുവരിപ്പാതയുടെ പണികളാണ് ഇനി നടക്കാനുള്ളത്. മലപ്പുറം ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അടിയിൽ വരുന്ന കമന്റുകളാണ് അതിരുമട പുത്തനത്താണി ചുങ്കം ഭാഗത്തുള്ള വർക്കുകൾ ഒന്ന് കാണിക്കണമെന്നുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഏതെങ്കിലും പ്രത്യേക ഭാഗത്തുള്ള വർക്കുകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് പേര് ഒന്ന് ടൈപ്പ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലവും, എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് പൂവൻചന ഓവർപാസ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പൂവൻചന ഓവർപാസിന്റെ അടിഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഭാഗം മാത്രമേ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അതിന്റെ മുകൾ ഭാഗത്തുള്ള വർക്കുകളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓവർപാസിനോട് നടക്കുന്ന വർക്കുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡുണ്ട്. അതിന്റെ സൈഡിലായിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ താഴത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കാലിന്റെ അവിടെ കോൺക്രീറ്റിങ്ങിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപ് പലരും ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ ഇത്രയും അധികം അണ്ടർപാസുകളും ഓവർപാസുകളും വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ റോഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ താഴ്ന്ന സ്ഥലത്തു കൂടിയും അതുപോലെ തന്നെ വലിയ കുന്നിന്റെ മുകൾ ഭാഗത്തു കൂടെയാണ് ഈ റോഡുകളൊക്കെ കടന്നു വരുന്നത്. അപ്പം വലിയ ഉയരമുള്ള സ്ഥലത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഓവർപാസും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുമാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് അതിരുമട ഓവർപാസ് ആണ്. ഈ അതിരുമട കണ്ട നിങ്ങൾ ഉയർന്ന പ്രദേശമാണ്, അതുകൊണ്ടാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഓവർപാസ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ താഴത്തുള്ള ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ മുകൾ ഭാഗത്ത് ബി സി കോട്ട് ചെയ്യാനുണ്ട്. മുകൾ ഭാഗത്തുള്ള ഓവർപാസ് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തുമുള്ള സ്റ്റീൽ ക്രാഷ് ബാരിയറിന്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടെ നിന്നാണ് പുത്തനത്താണി വരെ വലിയൊരു റീഅലൈൻമെന്റ് വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് വന്ന വൈഡനിങ്ങിന് മുൻപുള്ള കുറെ കാഴ്ചകളുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ഭാഗങ്ങളുള്ള വേർതിരിച്ചുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ അതിരുമട ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് പുത്തനത്താണി ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലിയൊരു വളവായിരുന്നു. ആ റോഡ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായപ്പോൾ വലത് ഭാഗത്തോടെ വണ്ടി വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെയായിരുന്നു ഇവിടുത്തെ പഴയ റോഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടുത്തെ ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടും അതുപോലെ തന്നെ സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾ വളരെയധികം താഴ്ന്നിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ ഇപ്പം ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈനിന്റെ പണികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുത്തനത്താണി ഭാഗത്തുനിന്ന് അതിരുമട ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. അവിടെ സർവീസ് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്കി നിങ്ങൾ എങ്ങനെയാണ് റോഡ് പോയിരിക്കുന്നത് കണ്ടോ. നിങ്ങൾ ഇടത് ഭാഗത്ത് കൂടിയാണ് പഴയ റോഡ്, വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വലിയൊരു വളവുണ്ടായിരുന്നു, ആ വളവ് പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. ഇപ്പൊ ഈ പണി നടക്കുന്ന ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ഓവർപാസിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. ഈ അതിരുമട ഭാഗത്ത് ഓവർപാസിനോടനുബന്ധിച്ചുള്ള പണികൾ കുറേ ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഓവർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരുന്നു. അതിന് ശേഷമാണ് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നിരുന്നത്. പക്ഷേ ഇവിടെ പെട്ടെന്ന് വർക്കുകൾ പൂർത്തീകരിച്ചവര് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശം പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തുകയും ചെയ്തു. ഇവിടെ ഞാൻ നേരത്തെ പറയില്ല, മലപ്പുറം ജില്ലയിലെ അണ്ടർപാസിന്റെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടിയാണ് നമ്മളെ ഓവർപാസിന്റെ പണികൾ ഇനിയും പെൻഡിങ് ഉണ്ട്. ഓവർപാസിന്റെ മുകൾ ഭാഗത്തുള്ള വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞെങ്കിലും ആറുവരിപ്പാത അടിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവിടെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇനി നടക്കാനുള്ള ഓവർപാസുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിച്ചെന ഓവർപാസ് മുകൾ ഭാഗം പൂർണ്ണമായി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അടിഭാഗത്തുള്ള വർക്ക് പെൻഡിങ് ആണ്. പിന്നീട് പാലച്ചിറമാട്, അതുപോലെ തന്നെ സർഹിന്ദ് നഗറിൽ വന്ന ഓവർപാസ്, അവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പുത്തനത്താണി ഓവർപാസ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്. പിന്നെ ലാസ്റ്റ് കരിപ്പോൾ, കരിപ്പോൾ ഓവർപാസിന്റെ പണിയാണ് ഏറ്റവും അവസാനം തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ബാക്കി എല്ലാ ഓവർപാസുകളുടെയും പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് അടിഭാഗത്തു കൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ പുത്തനത്താണി ഓവർപാസിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തനത്താണി ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന്റെ പ്രവർത്തനങ്ങളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരുന്നു. അതിന്റെ മുകൾ ഭാഗത്ത് പ്ലാങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് കുറേ കാലം കഴിഞ്ഞിട്ടാണ് മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തി പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇത് അതിരുമട മുതൽ പുത്തനത്താണി ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങണ വരെയുള്ള റോഡാട്ടോ. ഈ പ്രദേശമാണ് മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ സെൻട്രലിൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത ന്യൂജേഴ്സി ക്രാഷ് ബാരിയറാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറയുന്നത് ചെറിയ ബൈപ്പാസ് തന്നെയാണ്. കാരണം പുത്തനത്താണി ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ഓവർപാസ് കടന്നു പോകുന്നത്. ഇത് പുത്തനത്താണി വന്ന ഓവർപാസിന്റെ അപ്രോച്ച് റോഡാട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് ഇനി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അവിടെ ഇപ്പൊ താഴ്ത്തിയ ഭാഗത്ത് പൂർണ്ണമായിട്ട് സോയിൽ നെയിലിങ്ങിന്റെ വർക്കും നടക്കുന്നുണ്ട്. ഇവിടുന്ന് ഇപ്പൊ അതിരുമട ഓവർപാസിന്റെ അവിടുന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് മുഖാന്തരമാണ് പുത്തനത്താണി ടൗൺ കവർ ചെയ്ത് പോകുന്നത് കേട്ടോ. മറുഭാഗത്തുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞാലും ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുത്തിട്ടില്ല. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഇപ്പൊ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഒരു ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ വലത് ഭാഗത്തു നിന്ന് വരുന്ന റോഡാണ് പുത്തനത്താണി ടൗണിൽ നിന്ന് വരുന്ന റോഡ്. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിഭാഗത്തുള്ള ഫൗണ്ടേഷൻ വർക്ക് എന്ന് വെച്ചാൽ കോൺക്രീറ്റിങ്ങിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്രാഷ് ബാരിയറിന്റെ അടിയിൽ വരുന്ന കോൺക്രീറ്റിന്റെ ഉള്ളിൽ കൂടിയാണ് ഇവിടെ വരുന്ന സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ കടന്നു പോകുന്നത്.
അപ്പൊ ഇതാണ് പുത്തനത്താണി ഓവർപാസ് കേട്ടോ. ഓവർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ട് ഷോർട്ട് ക്രീറ്റിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതൊരു ചെറിയ ബൈപ്പാസ് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും. കാരണം പുത്തനത്താണി ടൗൺ ഒഴിവാക്കിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പൊ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലക്രമേണ ഇതുപോലെയുള്ള ടൗണുകളൊക്കെ ജനങ്ങൾ മറന്നുപോകും. കാരണം വലിയ വാഹനങ്ങളും പിന്നെ അതുപോലെ തന്നെ ദീർഘദൂര വാഹനങ്ങളൊക്കെ ഇതുപോലെയുള്ള ടൗണുകൾ ടച്ച് ചെയ്യാതെ ഇതുപോലെയുള്ള ബൈപ്പാസുകൾ കൂടെയാണ് കടന്നു പോവുക. അപ്പൊ ഇതുപോലെയുള്ള ബൈപ്പാസുകൾ വരുന്ന സമയത്ത് ഇപ്പൊ നമുക്കറിയാൻ പറ്റും, ഇവിടെ പുത്തനത്താണി ടൗൺ ഉണ്ടായിരുന്നു, ഇവിടെ വളാഞ്ചേരി ടൗൺ ഉണ്ടായിരുന്നു, ഇവിടെ കോട്ടക്കൽ ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷേ ഭാവി വരുന്ന തലമുറകൾക്ക് ഇതുപോലെയുള്ള ടൗണുകളൊന്നും പിന്നീട് കാണാനൊരു അവസരം ഉണ്ടാവില്ല. കാരണം അവർ പോകുന്നത് ആറ് വരിപ്പാതയിൽ കൂടെ അല്ലെങ്കിൽ എട്ട് വരിപ്പാതയിൽ കൂടെ ആയിരിക്കും. അപ്പൊ ഇതുപോലെയുള്ള പല ടൗണുകളും പിന്നീട് ഓർമ്മകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ അണ്ടർപാസുകളും വരുന്ന സമയത്ത് നമ്മൾ ഏത് ടൗണാണ് കവർ ചെയ്ത് പോയതെന്ന് പോലും നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത രീതികളായിക്കൊണ്ടിരിക്കുകയാണ്. സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ മാത്രമേ അറിയുള്ളൂ ഈ ഭാഗത്താണ് ഇന്ന ഇന്ന ടൗണുകൾ വരുന്നത് എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ പുത്തനത്താണി ഓവർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇവിടെ ഷോർട്ട് ക്രീറ്റിന്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അതിന്റെ മുകൾ ഭാഗത്ത് കണ്ട ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയർ വെച്ചിട്ട് അവിടെ കോൺക്രീറ്റിങ്ങിന്റെ വർക്കാണ് നടക്കുന്നത്. അപ്പൊ ഇതാണ് പുത്തനത്താണി ഓവർപാസിന്റെ അടിഭാഗം കേട്ടോ. ഇവിടെ ടാറിങ്ങിന്റെ വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഇപ്പോഴും കുറച്ച് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തി പ്രദേശത്ത് സോയിൽ നെയിലിങ്ങിന് വേണ്ടിയിട്ട് ഹോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ അവര്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും വേഗതയിലാണ് ഇപ്പൊ K N R C L ഓരോ ഭാഗത്തും മലപ്പുറം ജില്ലയിൽ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും മണ്ണിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ സമയത്ത് കെ എൻ ആർ സി എല്ലിന് മലപ്പുറം ജില്ലയിൽ മണ്ണിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിന് വേണ്ടി മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയ സ്ഥലത്തു നിന്നാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അതുപോലെ തന്നെ പല വലിയ കുന്നുകളും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും. ഇതൊക്കെ പുത്തനത്താണി ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് കേട്ടോ. അതിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിന്റെ വർക്കാണ് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് ചുങ്കം വളവ് വരെ കുറെ മുൻപ് തന്നെ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഭാഗത്തുള്ള പഴയ വീഡിയോസ് ഉണ്ട്, അതൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. അതൊന്ന് കാണണം നിങ്ങൾ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എത്രത്തോളം മാറ്റങ്ങളാണ് ആറുവരിപ്പാതയോടനുബന്ധിച്ചിട്ട് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഇവിടെ കുറെ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞാട്ടോ. വെച്ചാൽ പുത്തനത്താണി ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് കഴിയണത് മുതൽ ചുങ്കം വയഡക്റ്റ് വരെയുള്ള പ്രദേശം. ഇപ്പൊ നമ്മൾ പുത്തനത്താണിത്തെ കാര്യം പറഞ്ഞ മാതിരി തന്നെ പുത്തനത്താണി ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ബാക്ക് സൈഡിൽ ഒരു ഓവർപാസ് വന്നിട്ട് ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതേമാതിരി തന്നെയാണ് ചുങ്കം ഭാഗത്തും. ചുങ്കം ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ഭാഗത്തൊരു വയഡക്റ്റ് വന്നിരിക്കുന്നത്. വയഡക്റ്റിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. മറുഭാഗത്ത് ഇപ്പം എക്സ്പാൻഷൻ ജോയിന്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സർവീസ് റോഡിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടൊരു വയഡക്റ്റ് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നത് ചുങ്കം വയഡക്റ്റാണ്.
അതുപോലെ തന്നെ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുങ്കം ടൗണിലുണ്ടല്ലോ നല്ല അടിപൊളി ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്നവര് എന്ന് വെച്ചാൽ ആറുവരിപ്പാത പൂർണ്ണമായി ഓപ്പൺ ആക്കി കഴിഞ്ഞാലും ചുങ്കം ടൗണിലൊന്ന് കയറി ചായ കുടിച്ച് പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇനി വേറെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ചുങ്കം വയഡക്റ്റിന്റെ അവിടെ സർവീസ് റോഡിന് വ്യത്യാസമുണ്ട് എന്നുള്ളത്. ഇപ്പൊ ഈ റോഡ് കണ്ടാൽ നിങ്ങൾ ഈ സർവീസ് റോഡ് വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന കേട്ടോ. വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ആറുവരിപ്പാത കയറാൻ വേണ്ടിയിട്ടുള്ള എൻട്രൻസ് ആണിത്. പക്ഷേ ഇവിടുന്ന് നേരെ അങ്ങോട്ട് സർവീസ് റോഡില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളരെ താഴ്ന്ന പ്രദേശമാണ്. അപ്പൊ ഇത് പാലത്തിന്റെ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ കറങ്ങി മറുഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള സർവീസ് റോഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് വെട്ടിച്ചിറ സർവീസ് റോഡിൽ കൂടെ വരുന്നവർ ശ്രദ്ധിക്കണം. കാരണം ഇതിൽ താഴത്ത് കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുങ്കം വയഡക്റ്റിനോട് ചേർന്നിട്ട് സർവീസ് റോഡ് കടക്കാനില്ല. അപ്പൊ ഇവിടം വരെ സർവീസ് റോഡുള്ളൂ. ഇതിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നേരെ ചുങ്കം ടൗണിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള റോഡാണിത്. കണ്ട ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സർവീസ് റോഡിന്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ you turn എടുത്തിട്ട് നേരെ മുകൾ ഭാഗത്തേക്ക് പോകും കേട്ടോ. അപ്പൊ നേരെ ആയിക്കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് കയറുന്നത് ചുങ്കം ടൗണിലേക്കാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ എന്താ പറയുമോ, ഇവിടെ ഒരു ചായക്കട ഉണ്ട് അല്ലെങ്കിൽ ഇവിടെ ഒരു ഹോട്ടലുണ്ട് എന്ന് നമുക്ക് ആദ്യം തന്നെ മനസ്സിലാവണം. എന്നാൽ മാത്രമേ ഇതുപോലെയുള്ള ഓരോ ഫുഡ് കോർട്ടുകൾക്കും അതുപോലെ തന്നെ ഹോട്ടലുകൾക്കും നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് ചുങ്കം ടൗൺ കേട്ടോ. ഇനി ഇവിടുന്ന് മറുഭാഗം വന്ന സർവീസ് റോഡ് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ കണ്ട അതേമാതിരി തന്നെയാണ് ഈ ഭാഗത്തും വന്ന സർവീസ് റോഡ്. പാലത്തിന്റെ അടിയിൽ കൂടെ you turn എടുത്ത് പോകുന്ന രീതിയിലാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. അപ്പൊ നേരെ വെട്ടിച്ചിറ ഭാഗത്ത് നിന്ന് വന്നിട്ട് നമ്മൾ പാലത്തിന്റെ അടിയിൽ കൂടെ you turn എടുത്തിട്ട് ചുങ്കം ഭാഗത്ത് നിന്ന് ഒരു ചായ കുടിച്ചിട്ട് നേരെ ഇവിടുന്ന് വീണ്ടും you turn എടുത്ത് പാലത്തിന്റെ അടിയിൽ കൂടെ കയറിയിട്ട് നേരെ പുത്തനത്താണി ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് നമുക്ക് ആറുവരിപ്പാതയിൽ കൂടെ കയറാം. കണ്ടവിടെ നോക്കിയാൽ നിങ്ങൾ ഇങ്ങനെയാണ് you turn എടുത്ത് പോവാട്ടോ. അപ്പൊ ഇത് നമ്മൾ പുത്തനത്താണി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചുങ്കം വയഡക്റ്റ് തുടങ്ങണതിന്റെ അടിഭാഗം കേട്ടോ. ഇവിടൊക്കെ സർവീസ് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ you turn മാതിരിയുള്ള കർബിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നേരെ നോക്കിയാൽ നിങ്ങൾ അവിടെ സർവീസ് റോഡില്ല. പിന്നീട് ഇത് നേരെ ചെന്ന് കയറുന്നത് ആറുവരിപ്പാതയിലേക്കാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗം കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ വലിയ തുണിക്കട കണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പഴയ വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അവിടെയുള്ള കുറേ കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു പോയിട്ടുണ്ട് ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത്. അപ്പൊ ഈ ചുങ്കം വയഡക്റ്റിന്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിന്റെ റോഡ് തുടങ്ങുന്നത്. ആദ്യം ഈ ചുങ്കം ടൗണിൽ കൂടെ പോകാനുള്ള ഒരു ഗതാഗതക്കുരുക്ക് നിസ്സാരമൊന്നുമല്ല കേട്ടോ. കാരണം ചെറിയൊരു റോഡാണ്. അപ്പൊ അതിനൊക്കെ പരിഹാരമായിട്ടാണ് ചുങ്കം വയഡക്റ്റ് വന്നിരിക്കുന്നത്. പണികളെല്ലാം വളരെ വേഗതയിലാണ് ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ കെ എൻ ആർ സി എല്ലിന്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് വർക്കാണ് ഇപ്പോൾ ദേശീയപാത അറുപത്തി ആറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചുങ്കം വയഡക്റ്റ് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളതിലാണ്. ചുങ്കം വയഡക്റ്റ് കഴിഞ്ഞാൽ പിന്നീട് വെട്ടിച്ചിറ ഫ്ലൈ ഓവറാണ്. വെട്ടിച്ചിറ ഫ്ലൈ ഓവർ കഴിഞ്ഞാലാണ് മലപ്പുറം ജില്ലയിലെ ഏക toll plaza വന്നിരിക്കുന്നത്. റോഡ് പണീൻ്റെ വേഗത കൂടുന്നതിനനുസരിച്ചിട്ട് ടോൾ പ്ലാസന്റെ പണികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുത്തനത്താണി വന്ന മാറ്റങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.